ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ വിഷുവും അങ്ങനെ അങ്ങോട്ട് കടന്നുപോയില്ലേ. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ ഈ വർഷത്തെ വിഷുവായിട്ടൊരു ചെറിയൊരു വിഷു സദ്യ ഒരുക്കിയതാണ് കേട്ടോ. ഞാൻ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ച് വിഷു സദ്യയൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഒരു ചെറിയ സദ്യയാണ് കേട്ടോ. വിഷുക്കണി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മൂന്ന് അടുപ്പത്തും സാധനങ്ങൾ വെച്ച് കാണണം കേട്ടോ. ചെറിയൊരു സദ്യയാണ്. അതാ ഓലനിലേക്ക് തേങ്ങ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് കേട്ടോ കണ്ടത്. ചെറിയ കഷ്ണം ഇളവൻ വേവിച്ച് അല്പം ഉപ്പിട്ട് വേവിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു, ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ഓലൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം എന്താ എരിശ്ശേരിക്ക് ഒരു കഷ്ണം ചെറിയ മത്തങ്ങ കഷ്ണം കൊണ്ടാണ് കേട്ടോ ഞാൻ എരിശ്ശേരി ഉണ്ടാക്കിയത്. അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും കൂടി അരച്ച് ചേർത്തു, ഇത് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കടുകും മുളകും കരുവേപ്പിലയും കുറച്ച് തേങ്ങയും കൂടി വറുത്തിടണം. എരിശ്ശേരി റെഡിയായി. ഇതാ പായസമായി. പായസത്തിലേക്ക് ഇതേ ലാസ്റ്റ് സ്റ്റേജായി. ഇതാ അണ്ടിപ്പരിപ്പ് ഇതാ വറുത്തിടുന്നുണ്ട്. പരിപ്പ് പരിപ്പ് പായസമാണ്. അപ്പോൾ പായസം പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എരിശ്ശേരിയും ഓലനും പായസമായി കേട്ടോ. ഇതാ സാധനങ്ങളൊക്കെ വെച്ചു. ഞാൻ ഡൈനിങ് ടേബിൾമേ കൊണ്ട് വെച്ചു കേട്ടോ. കൂടുതലൊന്നും ഉണ്ടാക്കി കൂടുതലൊന്നും നിങ്ങളെ കാണിച്ച് ബുദ്ധിമുട്ടിക്കണില്ല കേട്ടോ. ഇതാ എരിശ്ശേരി, ഓലൻ, ഇഞ്ചിത്തൈര്, മാങ്ങക്കറി. ഇതാ ഇത് ഓലനാണ് കേട്ടോ. രണ്ട് പേർക്കല്ലേ വേണ്ടൂ, ഒക്കെ കുറേശ്ശെ കുറേശ്ശേ ഉണ്ടാക്കിയുള്ളൂ. ഇഞ്ചിത്തൈര് പണ്ട് കാരണന്മാരൊരു നിയമം വച്ചിട്ടുണ്ടായിരുന്നു, ഏതൊരു സദ്യ വന്നാലും വിശേഷം വന്നാലും മിനിമം ഒരു നാലും വെച്ച ഒരു സദ്യ ഉണ്ടാക്കണമെന്ന്. ആ പതിവ് തെറ്റിക്കാണ്ട് ചെറുതായിട്ടൊരു നാലും വെച്ചൊരു സദ്യ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ മാമ്പഴക്കൂട്ടാൻ. മാമ്പഴക്കൂട്ടാൻ ഞാൻ ഇന്നലെ വെച്ച് നിങ്ങളെ കാണിച്ചു തന്നുവല്ലോ. മാമ്പഴക്കൂട്ടാൻ ഇന്നാണ് കേട്ടോ സ്വാദ്. ഇന്നലെ വെച്ച മാമ്പഴക്കൂട്ടാൻ ഇന്നെടുത്ത് കഴിക്കുമ്പോൾ ഇന്നാണ് അതിന് കൂടുതൽ സ്വാദുണ്ടാവുക. അതാണ് തലേ ദിവസം മാമ്പഴക്കൂട്ടാൻ വെച്ച് വയ്ക്കുന്നത്. അപ്പോൾ മാമ്പഴക്കൂട്ടാനും എരിശ്ശേരി, ഓലൻ, ഇഞ്ചിത്തൈര്, അച്ചാറ്, പപ്പടം, പായസം, ഇങ്ങനെ ഒരു ചെറിയൊരു സദ്യയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വിഷു സദ്യ. അപ്പോൾ അതാ വിഷു സദ്യയൊക്കെ ഒരുക്കി ഇതാ ടേബിൾമേ കൊണ്ട് വെച്ചു. വിഷു സദ്യ ഉണ്ണാൻ തുടങ്ങിയിട്ട് അതാ ചോറ് വിളമ്പി കഴിക്കാൻ തുടങ്ങി. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ചെറിയ വിഷു സദ്യ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്.
വിഷു സദ്യ മതിയല്ലോ എൻ്റെ വീട്ടിൽ.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.
ഏതൊരു വീട്ടിൽ.